മുപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ പതിനഞ്ച് വരെ S S gold and diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റ്.
വളാഞ്ചേരിയിൽ വൃദ്ധദമ്പതികൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ മോഷണം. ഇരുപത്തിയാറ് പവൻ സ്വർണം കവർന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. ഇരുമ്പിളിയം മങ്കേരിപ്പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. കരിപ്പോളിൽ പള്ളിക്കടുത്ത രണ്ട് വീടുകളിലും മോഷണ ശ്രമമുണ്ടായി.
വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയം മങ്കേരിയിലെ പുഴക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ ബുധനാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. വൃദ്ധദമ്പതികളായ മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയും മാത്രമാണ് വീട്ടിലുള്ളത്. ഇരുപത്തിയാറ് പവൻ സ്വർണം വീട്ടിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടു. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ പ്രായമായ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരതാമസം.
അപ്പോൾ ഇത്രയേ അതിൽ ആ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് കടന്നിട്ടാണ് ഈ മൂന്ന് റൂം തുറന്നു നോക്കി. മൂന്ന് റൂമിലും ആൾ കിടക്കുന്നുണ്ട്. രണ്ട് റൂമിൽ, ഒരു റൂമിൽ ആളില്ല. അപ്പോൾ പിന്നെ ഈ ഇതാ ഈ ഈ ബാക്ക് സൈഡിലെ ഈ കാണുന്ന ചുമ ഈ ആ വാതിലാണ് പിന്നെ ഇവിടെ തുറന്നിട്ടുള്ളത്. അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടായിരുന്നു ഇരുന്നത്. അത് ഏതായിരുന്നാലും ഒക്കെ പെറുക്കി. രണ്ട് പെൺകുട്ടികളെ രണ്ട് പാദസരം, മറ്റുള്ള ഒരു കൈച്ചെയിനും, അങ്ങനെ അങ്ങനെ ഒരു പത്ത് ഇരുപത്താറ് പവൻ്റെ ഏതാണ്ട് കിട്ടി ഓലിക്ക്. അതിൽ ഓല് പിന്നെ ഇതിൽ വേറൊരു ഗുണമുണ്ട്. എന്താ വിചാരിച്ചാൽ ഇവിടെ ഈ സൈഡിൽ എവിടെ കളവ് കടക്കാനും കളവ് കടക്കാൻ പറ്റും. കാരണം അത് പരിചയമാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംബഡി ന്യൂസ് ഈ ഇവിടെ പിന്നെ അടുത്തുള്ള ഈ ലോക്കൽ ആൾക്കാരുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഇത്ര കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല.
മുകളിലെ നിലയിലെ ബെഡ്റൂമിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് മോഷ്ടാവ് അകത്തുകയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വളാഞ്ചേരിക്കടുത്ത് കരിപ്പോളിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. കരിപ്പോൾ പള്ളിക്കടുത്ത് രണ്ട് വീടുകൾ കുത്തിപ്പൊളിച്ച് മോഷണത്തിന് ശ്രമിച്ച് പരാജയപ്പെട്ടു. വളാഞ്ചേരി പരിധിയിൽ മോഷണങ്ങൾ വർദ്ധിച്ചതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. പോലീസ് പട്രോളിംഗ് അടക്കമുള്ള പോലീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുണ്ട്.